നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള ഭീഷണികൾ രാജ്യത്തും അതുപോലെ തന്നെ പല വി ഐ പികൾക്കും വി വി ഐ പികൾക്കുമെല്ലാം ലഭിക്കാറുണ്ട്. ഏതായാലും പലതും അതിൽ വ്യാജമാകാറുണ്ട്, എന്നാൽ പലതും കാര്യമായിട്ടുള്ളതായിരിക്കും. ഇപ്പോഴിതാ രാജ്യ തലസ്ഥാനത്ത് വീണ്ടും ബോംബ് ഭീഷണി വന്നിരിക്കുകയാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് ചൂടിലാണ് രാജ്യം. അതിനിടയിൽ വരുന്ന ഇത്തരം ഭീഷണികളെല്ലാം വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് പോലീസ് സേന കാണുന്നത്. ഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിലാണ് ഭീഷണി സന്ദേശം ലഭിച്ചിട്ടുള്ളത്. തുടർന്ന് യാത്രക്കാരെ എമർജൻസി വാതിലിലൂടെ പുറത്തെത്തിച്ചു. യാത്രക്കാരെല്ലാം സുരക്ഷിതരാണെന്നും വിമാനം പരിശോധിച്ചു വരികയാണെന്നും ഡൽഹി ഫയർ സർവീസ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് സംഭവം. ഇന്ന് രാവിലെ അഞ്ചേ മുപ്പതിനാണ് പുറപ്പെടേണ്ടിയിരുന്നതാണ് ഈ ഒരു ഇൻഡിഗോ വിമാനം. രാവിലെ അഞ്ചു മണിയോടെയാണ് ഭീഷണി സന്ദേശം ഇമെയിൽ വഴി അധികൃതർക്ക് ലഭിക്കുന്നത്. തുടർന്നാണ് വിമാനം പോകാൻ അനുവദിച്ചില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി വിമാനം ഐസൊലേഷൻ ബേയിലേക്ക് മാറ്റിയിരിക്കുകയാണെന്നും സുരക്ഷാ പരിശോധനകളെല്ലാം പൂർത്തിയായതിനു ശേഷം റൺവേയിൽ എത്തിക്കുമെന്നാണ് ഇൻഡിഗോ അറിയിച്ചിട്ടുള്ളത്. വ്യോമയാന സുരക്ഷാ ഉദ്യോഗസ്ഥരും ബോംബ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. ഇതുവരെയും സംശയാസ്പദമായ ഒന്നും കണ്ടെത്തിയിട്ടില്ല. പതിനഞ്ചിന് വഡോദരയിലേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ വിമാനത്തിന്റെ ശുചിമുറിയിൽ നിന്നും ബോംബ് എന്ന് എഴുതിയ ടിഷ്യൂ കണ്ടെത്തിയിരുന്നു. അതും വലിയ രീതിയിൽ ഒരു എല്ലാവരെയും ഭയപ്പെടുത്തുന്ന സംഭവമായിരുന്നു. ഈ ഭീഷണി സന്ദേശം വ്യാജമാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. നേരത്തെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം, സ്കൂൾ, സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നേരെ ഭീഷണി ഉയർന്നിരുന്നു. ഏതായാലും ഇത്തരത്തിൽ ഭീഷണി, ഇതൊരു മെയിൽ സന്ദേശം വഴിയാണ് ഭീഷണി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ ഒരു മെയിൽ സന്ദേശം അയച്ചിട്ടുള്ള ആളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ്. അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും യാത്രക്കാരെല്ലാം സുരക്ഷിതരാണെന്നും ഇൻഡിഗോ വിമാന അധികൃതരും അന്വേഷണ സംഘവും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് ലിങ്ക് റോഡിലെ മാജിക് ഫ്രെയിംസ് അപ്സര തിയേറ്ററിനും ബോംബ് ഭീഷണി ഉയർന്നിരുന്നു. ഞായറാഴ്ച രാത്രി എട്ടരയോടെയാണ് തിയേറ്ററിന് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഭീഷണി സന്ദേശം എത്തിയത്. സിനിമാ പ്രദർശനം നടന്നുകൊണ്ടിരിക്കെയാണ് സന്ദേശം ലഭിച്ചത്. തിയേറ്റർ ഭാരവാഹികൾ ടൗൺ സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചതിനെ തുടർന്ന് ബോംബ് സ്ക്വാഡും ടൗൺ പോലീസും പരിശോധന നടത്തി. പരിശോധനയിൽ ഒന്നും കണ്ടെത്തിയില്ല. പിന്നീട് സന്ദേശത്തിന്റെ ഉറവിടം അന്വേഷിക്കുകയും പത്തനംതിട്ട സ്വദേശിയാണ് ഭീഷണി സന്ദേശം അയച്ചതെന്ന് കണ്ടെത്തുകയും ചെയ്തു. അസിസ്റ്റന്റ് കമ്മീഷണർ കെ ജി സുരേഷിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അപ്സര നവീകരണത്തിന് ശേഷം വീണ്ടും തുറന്നത്. അതിനിടയിലാണ് ഭീഷണി സന്ദേശം ലഭിക്കുന്നത്.